ഈ വീഡിയോയിൽ കാണുന്ന ഇടക്കറവ പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലുള്ളത്. നമ്മുടെ ഫാമിൽ നിന്ന പശു തന്നെയാണ്. രണ്ടാം പ്രസവത്തിലുള്ള പശുവാണ്. നല്ല ആക്റ്റീവും നല്ല എനർജറ്റിക് ആയിട്ടുള്ള ഒരു പശുവാണ്. രണ്ടാം പ്രസവത്തിൽ നമ്മൾ കൊണ്ടുവന്ന, അതായത് 8 മാസം ചെന, രണ്ടാം ചെനയിൽ കൊണ്ടുവന്നതാണ് കൃഷ്ണഗിരിയിൽ നിന്ന്. ഇപ്പോൾ ഏകദേശം ഒരു 27 ആ റേഞ്ച് പാലുണ്ടായിരുന്നു പ്രസവിച്ചപ്പോൾ, രണ്ട് നേരം കൂടി. ഇപ്പോൾ രണ്ട് നേരം കൂടി ഏകദേശം 14 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. രണ്ടാം പ്രസവം പശുവാണ്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഹെവി സൈസിലുള്ള പശുവാണ്. നമ്മുടെ ക്ലൈമറ്റായിട്ട് സെറ്റായിട്ടുള്ളത്. അതായത് ഇപ്പോൾ ചൂടിൻ്റെ ഒരു പ്രശ്നമൊന്നുമില്ല പശുവിന്, കിതപ്പോ അങ്ങനെ ഒന്നുമില്ല. തീറ്റയും കൂടിയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല തീറ്റയും കൂടിയും മേയും. ഇന്നാണ് പുറത്തിറക്കിയത് തൊഴുത്തിലെന്ന് പശുവിനെ ഒരുപാട് ദിവസം. അതാണ് ആ ഒരു ആൾ ഒരു കളിയും ചാട്ടവും തുള്ളലൊക്കെ ഉള്ളത്, ഓട്ടവും ചാട്ടമൊക്കെ ഉള്ളത്. അപ്പോൾ ഇന്ന് രാവിലെ നല്ല രീതിയിൽ കഴുകിയിട്ട് പുറത്തോട്ട് ഇറക്കിയതാണ് വീഡിയോ എടുക്കാൻ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നല്ല ഹെവി സൈസിലുള്ള പശുവാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇൻസെമിനേഷൻ ചെയ്തിട്ട് ഒരു മാസം ആവാറായി. വിലയും മറ്റ് വിവരങ്ങളും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. ഇപ്പോൾ പലരും പരാതി പറയുന്നുണ്ട്, ഫോൺ വിളിച്ചാൽ കിട്ടുന്നില്ല, എടുക്കുന്നില്ല. അപ്പോൾ ഈ ഒരുപാട് കോൾസ് വരുന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു തന്നെ ഉടനെ തന്നെ അതിനായിട്ട് നമ്മളൊരു അഡീഷണൽ ഒരു നമ്പർ കൂടെ കൊടുക്കുന്നുണ്ട് വേറൊരു പാർട്ടിയുടെ, നമ്മുടെ ഫാമിലുള്ള. അപ്പോൾ അവരോട് റിപ്ലൈ തരുന്നതായിരിക്കും. അല്ലാത്ത പക്ഷം ആ ഒരു ഈ ഫോൺ എടുക്കുന്നില്ല എന്നുള്ളൊരു കംപ്ലൈൻറ്റുള്ള പോം വഴി എന്തെങ്കിലും കണ്ടെത്തിയിരിക്കും ഞങ്ങൾ. ഒരു ഒരേ സമയത്ത് ഒരുപാട് പേര് കോൾ നമ്മൾ ഈ പോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ എല്ലാ പശുക്കളും എല്ലാം എന്നാൽ ഇടുന്നതിൽ ചില പശുക്കൾ ക്വാളിറ്റി കണ്ടിട്ട് പല ആൾക്കാരും വിളിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് കുറച്ച് കോൾ മിസ്സായി പോകുന്നുണ്ട്. അതിന് ആദ്യം തന്നെ ഒരു സോറി ചോദിക്കുകയാണ്. എന്തായാലും ആ ഒരു പ്രശ്നം എന്തായാലും നമ്മൾ ക്ലിയർ ആക്കും ഉടനെ തന്നെ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.